Guruvayur ക്ഷേത്രനട ഞായറാഴ്ച വിവാഹമേളത്തിൽ മുങ്ങി. മൊത്തം 334 വിവാഹങ്ങളാണ് നടന്നത്. പുലർച്ചെ 4 മുതൽ ഉച്ചയ്ക്ക് 12:35 വരെയായിരുന്നു കല്യാണങ്ങൾ. ഗുരുവായൂരിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്രയധികം കല്യാണങ്ങൾ. 354 എണ്ണം ഷീട്ടാക്കിയിരുന്നു. പുലർച്ചെ 4 മുതൽ വിവാഹങ്ങൾ ആരംഭിച്ചു. സാധാരണ രാവിലെ 5 മുതലാണ് വിവാഹങ്ങൾ ആരംഭിക്കാറുള്ളത്. എണ്ണം കൂടിയതിനാലാണ് പുലർച്ചെ 4 മുതലാക്കിയത്. 6 മണ്ഡപങ്ങളിലായി താലികെട്ട് നടന്നു. നിലവിൽ 4 മണ്ഡപങ്ങളാണുള്ളതെങ്കിലും തിരക്ക് കാരണം 6 എണ്ണമാക്കുകയായിരുന്നു. കല്യാണ സംഘങ്ങളെ ആദ്യം തെക്കേ നടയിലെ പന്തലിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് ടോക്കൺ നൽകി. വധൂവരന്മാരും ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരും ഉൾപ്പെടെ 24 പേരെ ഊഴമനുസരിച്ച് മണ്ഡപങ്ങളിലേക്ക് വിട്ടു. താലികെട്ടിന് 5 മിനിറ്റായിരുന്നു സമയം. ഒരേ സമയം 6 മണ്ഡപങ്ങളിലും കല്യാണങ്ങൾ. താലികെട്ട് കഴിഞ്ഞ് വധൂവരന്മാർക്ക് ദീപസ്തംഭത്തിന് മുന്നിൽ 1 മിനിറ്റ് തൊഴാനുള്ള അവസരവും നൽകി. ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ 49 കല്യാണങ്ങൾ നടന്നു. രാവിലെ 8-നുള്ളിൽ 185 എണ്ണം കഴിഞ്ഞു. രാവിലെ 8:15 മുതൽ 9 വരെ പന്തീരടി പൂജയ്ക്കും 11:30 മുതൽ 12:30 വരെ നിവേദ്യത്തിനും ക്ഷേത്രനട അടച്ച നേരം കല്യാണങ്ങൾ ഉണ്ടായില്ല. എന്നാൽ 11 ആകുമ്പോഴേക്കും 320 കല്യാണങ്ങൾ നടന്നിരുന്നു. ഗുരുവായൂർ ദേവസ്വവും പോലീസും ചേർന്നുള്ള കൃത്യമായ മുന്നൊരുക്കവും ആസൂത്രണവും കാരണം ഇത്രയും കല്യാണങ്ങൾ സുഗമമായി നടത്താനായി. Devaswom chairman doctor VK Vijayan, administrator KP Vinayan, Guruvayur SP TP Sinoj എന്നിവർ മുഴുവൻ സമയവും ക്ഷേത്രനടയിൽ മേൽനോട്ടത്തിനുണ്ടായി. വധൂവരന്മാർക്കും വിവാഹ സംഘത്തിനും ടോക്കൺ എടുത്തതിന് ശേഷം വിശ്രമിക്കുന്നതിന് മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം നിർമ്മിച്ച പന്തലിൽ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരുന്നു. ഇവിടെ നിന്ന് ക്രമം അനുസരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ കല്യാണ മണ്ഡപത്തിൽ എത്തിക്കുകയായിരുന്നു. ഒരു വിവാഹ സംഘത്തിൽ ഫോട്ടോഗ്രാഫർ അടക്കം 24 പേർക്കാണ് പ്രവേശനം. 100 പോലീസുകാർ, ദേവസ്വത്തിന്റെ 50 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, ദേവസ്വം ജീവനക്കാർ എന്നിവരും യോജിച്ച് പ്രവർത്തിച്ചു. കൂടാതെ ക്രമീകരണങ്ങൾക്കായി ഗുരുവായൂർ നഗരസഭയുടെ സജീവ ഇടപെടലുമുണ്ടായി. വിവാഹ രജിസ്ട്രേഷന് പ്രത്യേകമായി സൗകര്യങ്ങളും ഒരുക്കി. ക്ഷേത്രത്തിൽ ഞായറാഴ്ച ഉച്ചവരെ ദർശനത്തിന് തിരക്ക് നന്നേ കുറവായിരുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.